ഷഹീദ്, കേന്ദ്ര സർക്കാർ ഇക്കാര്യം അപ്പാടെ തള്ളുകയാണ്. മോചനത്തിനുള്ള ശ്രമങ്ങൾ നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കേന്ദ്രം അറിയിക്കുന്നത്. മറിച്ചു വരുന്ന എല്ലാ വാർത്തകളും വസ്തുതാവിരുദ്ധമാണ് എന്നും പറയുന്നു. അങ്ങനെയെങ്കിൽ Kanthapuram ത്തിന്റെ ഓഫീസ് പറയുന്ന വിവരങ്ങൾ എന്തടിസ്ഥാനത്തിലാണ്?
മോദി, ഈ വിഷയത്തിൽ വളരെ സുപ്രധാനമായ ഒരു തീരുമാനം, അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ പൂർണ്ണമായും റദ്ദാക്കിക്കൊണ്ടൊരു തീരുമാനം ഇന്നലെ സനയിൽ നടന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനമുണ്ടായത് എന്നാണ് Kanthapuram ത്തിന്റെ ഓഫീസ് ഇന്നലെ വ്യക്തമാക്കിയത്. ഇക്കാര്യമാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഈ വിഷയത്തിൽ ഇപ്പോൾ ആ മധ്യസ്ഥ ചർച്ചയ്ക്ക് കുടുംബവുമായൊക്കെ സംസാരത്തിന് ഇടപെട്ട ഉമർ എന്ന പറഞ്ഞ അവിടുത്തെ ഇവിടുത്തെ സൂഫി വര്യനായ ഹാഫിദ് ഉമർ എന്ന സൂഫി വര്യന്റെ അനുയായിയും ശിഷ്യനും കൂടിയായ ജവാദ് നമ്മോടൊപ്പം ഇപ്പോൾ ചേരും. ജവാദ് മുസ്തഫാവി, ഇന്നലെ ഉണ്ടായ അറിയിപ്പ് ഇക്കാര്യത്തിൽ ഒരു പൂർണ്ണമായ ഒരു തീരുമാനം, അതായത് വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനം ഉണ്ടായെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്താണ് അതിലൊരു വ്യക്തത, അവ്യക്തതയുണ്ട്? അതായത് കുടുംബം അതിനെ സമ്മതിച്ചിട്ടില്ല എന്ന് സഹോദരൻ പറയുന്നു. എന്താണ് അതിൽ സംഭവിച്ചത്?
ഇതിൽ കഴിഞ്ഞ ജൂലൈ പതിനാലിനാണ് Kanthapuram ഉസ്താദിന്റെ ഇടപെടലിലൂടെ വധശിക്ഷ റദ്ദ് ചെയ്തതായിട്ടുള്ള തീരുമാനം വരുന്നത്. അത് ഉസ്താദ് പതിനഞ്ചാം തീയതി ഔട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനുശേഷവും നിരന്തരമായ ചർച്ചകൾ അവിടുത്തെ ഭരണകൂടവുമായി, കോടതി അധികൃതരുടെ സാന്നിധ്യത്തിൽ. ഇപ്പം അതിനുശേഷം കുടുംബം കുറച്ച് സങ്കീർണമായ അവസ്ഥയിൽ ഇപ്പം ഇവിടെ നിന്ന് പലരും പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത്തരം ഘട്ടത്തിൽ ഈ ദമാറക്ക് ഉൾക്കൊള്ളുന്ന സ്റ്റേറ്റിന്റെ മുഫ്തിയെ ഈ ഹബീബ് ഉമർ ഈ ചർച്ചയിൽ പങ്കാളിയാക്കുന്നുണ്ട്. ഇങ്ങനെ പല നീക്കങ്ങളും അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്. അത് മീഡിയ അപ്ഡേറ്റ്സ് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ
ഇന്നലെ ഉണ്ടായ ഒരു തീരുമാനം എന്തായിരുന്നു?
ഇന്നലെ അവിടുത്തെ അന്താരാഷ്ട്ര നയതന്ത്ര പ്രതിനിധികളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ കുടുംബത്തിൻ്റെയും പിന്നെ മറ്റുമൊക്കെ സമ്മതത്തോടു കൂടി തന്നെ ഭരണകൂടവുമായിട്ടുള്ള ചില ചർച്ചകളും മറ്റുമൊക്കെ നടന്നിരുന്നു. അതിൽ മൂന്ന് ഓപ്ഷനായിരുന്നു നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. ഒന്ന് വധശിക്ഷ, അല്ലെങ്കിൽ മറ്റൊരു ശിക്ഷ, മൂന്നാമത്തത് ജയിൽ മോചനം. ഇതിൽ ആദ്യത്തെ വധശിക്ഷ എന്നുള്ളത് ഇനി എന്തായാലും ഉണ്ടാവില്ല എന്നത് അവിടെ ധാരണയിലെത്തിയിട്ടുണ്ട്. വൈകാതെ അതിൻ്റെ ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങൾ ഉണ്ടാകും.
ഇതെങ്ങനെയാണ് ഈ ധാരണയിലേക്ക് വന്നത്? ആരാണ് ആ തീരുമാനമെടുത്തത്? കുടുംബത്തിന്റെ സമ്മതത്തോടുകൂടി തീരുമാനമാണ്?
ആ ഈ ചർച്ചയിൽ നമ്മുടെ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം ഇടപെടുന്ന പണ്ഡിത സംഘം, അവരുടെ പ്രതിനിധികൾ ഈ ചർച്ചയുടെ ഭാഗമായിരുന്നു. അവരുൾപ്പെടെ പങ്കെടുത്ത ചർച്ചയിലാണ് വധശിക്ഷ ഇനി ഉണ്ടാവില്ല എന്ന തീരുമാനം അറിയിച്ചത്, അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അറിയിച്ചത്. പിന്നെ നിങ്ങൾ പറഞ്ഞ സഹോദരന്റെ പോസ്റ്റ് എന്നുള്ളത് ഇതിൽ പരിഗണനീയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം പതിനഞ്ചാം തീയതി ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഒഫീഷ്യലി ഇത് അനൗൺസ് ചെയ്തു, ഇങ്ങനെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട് എന്ന്. അദ്ദേഹത്തിന്റെ വാട്ടർമാർക്ക് കൂടി വിധിയുടെ പകർപ്പ് പുറത്തുവിട്ടപ്പോൾ, നീട്ടിവെച്ചു എന്നുള്ളത് പുറത്തുവിട്ടപ്പോൾ അതിനെ റദ്ദ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു ഉത്തരവ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, നാളെ കൃത്യസമയത്ത് തന്നെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ആളാണ് സഹോദരൻ എന്ന പേരിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന എഫ് ബി അക്കൗണ്ട്.
വധശിക്ഷ നീട്ടിവെച്ചു.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ വരുന്ന വാർത്തകളുടെ ആധികാരികതയെ നമുക്ക് അങ്ങനെ കണ്ടാൽ മതി,
സഹോദരന്റെ എതിർപ്പ് ഈ വിഷയത്തിൽ തടസ്സമാവില്ല, അല്ലെങ്കിൽ ഇപ്പൊ പുറത്തു വരുന്ന എഫ് ബി എതിർപ്പ് അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ഒരിക്കലും തടസ്സാകില്ല. ഇതിൽ ആരിൽ നിന്നാണോ നമുക്ക് ശിക്ഷാ ഇളവിന് ആരിൽ നിന്നാണ് ആശ്വാസകരമായ നീക്കങ്ങൾ, തീരുമാനങ്ങൾ ഉണ്ടാവേണ്ടത്, അവരുമായി, അത്തരം കുടുംബാംഗങ്ങളുമായി വളരെ സുഗമമായി തന്നെ ചർച്ചകൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് വളരെ പോസിറ്റീവാണ്.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അല്ല, സ്വാഭാവികമായിട്ടും ഇന്നലെ ചർച്ചയിൽ നമുക്ക് ബന്ധമുള്ള പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിലൊരു ധാരണകൾ ഉസ്താദിന് വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുമല്ലോ. ഇനി അതിൻ്റെ ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങൾ കേന്ദ്ര സർക്കാരാണ് ചെയ്യേണ്ടത്. അത് വഴിയെ അത്തരം ഔദ്യോഗികമായ രേഖകൾ ലഭിക്കും, അവർ ചെയ്യുമായിരിക്കും.
ഈ ഒപ്പം തന്നെ ഈ ഹൂത്തികളുടെ ഭരണപ്രദേശമാണല്ലോ ഈ ഈ സംഭവം, ഈ കുടുംബമൊക്കെ താമസിക്കുന്നത്. അപ്പൊ അവിടെ അവിടെ ഏത് ഭരണ സംവിധാനമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ സാധ്യമാവുക? അങ്ങനെ ഒരു സംവിധാനം നിലവിലില്ല എന്ന് തന്നെ നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ ഭരണ സംവിധാനമായിട്ട് നമുക്ക് ഇതിൽ ഇടപെടുത്താൻ പറ്റുന്നത്?
അവിടെ നിലവിലൊരു ഭരണ സംവിധാനവും ഒരു ഷൂറ കൗൺസിലൊക്കെ ഉണ്ട്. പക്ഷെ അത് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഭരണകൂടമല്ല എന്ന് മാത്രമേ ഉള്ളൂ. നിലവിൽ അവിടെ ഒരു ഭരണ സംവിധാനമുണ്ട്. അത് യമനിലെ ഔദ്യോഗിക ഗവൺമെന്റിൽ നിന്ന് ഹൂത്തികൾ പിടിച്ചെടുത്ത് അവരുടെ അണ്ടറിലാണ് നോർത്ത് യമനിലെ പല ഭാഗങ്ങൾ. ഇപ്പോൾ ദമാർ എന്ന് പറയുന്ന പ്രവിശ്യ മുഴുവൻ നോർത്ത് യമന്റെ കീഴിലൊന്നുമല്ല. ദമാറിന്റെ ഒരു ഭാഗം ഔദ്യോഗിക ഗവൺമെന്റിന്റെ കീഴിലും ഒരു ഭാഗം ഈ ഹൂത്തി ഗവൺമെന്റിന്റെ കീഴിലുമാണ്. അപ്പൊ നിലവിൽ അവിടെ ഒരു സംവിധാനമുണ്ട്.
അതായത് അവിടുത്തെ സൂഫി വര്യനായ ആൾ ഉമർ എന്ന് പറഞ്ഞ ആൾക്ക് ഹാഫിലിന് ഇടപെടാൻ പറ്റുന്ന ഒരു സംവിധാനം തന്നെയാണ് അവിടെ. അദ്ദേഹത്തെ സംസാരിക്കാൻ പറ്റുന്ന ആളുകളാണ്.
സോ ഈ ഹൂത്തി ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ അതിന്റെ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ മുഴുവൻ ഹൂത്തികൾ അങ്ങനെയൊന്നുമല്ല. അത് അവിടുത്തെ മറ്റൊരു സാഹചര്യത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നമാണ്. ഇപ്പൊ ഇവിടുത്തെ കുടുംബവുമായിട്ടും ഇതേ സമാനമായ ആശങ്ക ചിലർ പങ്കുവെച്ച് കണ്ടു. കുടുംബം ഷിയാക്കളാണ്, ഇദ്ദേഹം സൂഫി പണ്ഡിതനാണ്, എങ്ങനെയാണ് ചില ആളുകളുടെ പ്രസംഗങ്ങളൊക്കെ ഞാൻ കേട്ടു, എങ്ങനെയാണ് ഇവർ തമ്മിൽ ചർച്ചകൾ സാധ്യമാകുക എന്നുള്ളത്.
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങളുമായി ചേർന്നത്.
ഈ രീതിയിലാണ്. അതായത് ഇന്നലെ പുറത്തു വന്ന